Asianet ഇൽ പുതിയതായി പ്രേക്ഷകർക്കായി എത്തിച്ചേരാനൊരുങ്ങുന്ന പുതിയ കുടുംബ സീരിയലാണ് MazhathorumMunpe. പതിവ് സീരിയലുകളിൽ നിന്ന് വ്യത്യസ്തമായൊരു അനുഭവം നൽകാനാണ് ഈ പുതിയ പരമ്പരയുടെ ശ്രമം. ജൂലൈ 7 മുതൽ സംപ്രേക്ഷണം ആരംഭിക്കുന്ന ഈ സീരിയൽ സംബന്ധിച്ചുള്ള പ്രമോകളെല്ലാം ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിലടക്കം വലിയ ശ്രദ്ധ നേടിയിട്ടുണ്ട്. പ്രമേയം, കഥാപാത്രങ്ങൾ, പശ്ചാത്തല സംഗീതം എന്നിവയെല്ലാം പ്രേക്ഷകരെ ആകർഷിക്കാൻ കഴിഞ്ഞതോടെയാണ് പ്രമോകൾ വൈറലാകുന്നത്. കുടുംബം വൈകാരികമായി ഉപേക്ഷിക്കപ്പെടുന്നതിന്റെ വേദന വകവയ്ക്കാതെ കൃപയോടും സഹനശക്തിയോടും കൂടി ജീവിതം നയിക്കുന്ന അലീന എന്ന പെൺകുട്ടിയുടെ ഹൃദയസ്പർശിയായ കഥയാണ് MazhathorumMunpe. ഇതിൽ അലീനയായി എത്തുന്നത് എല്ലാവരുടെയും പ്രിയങ്കരിയായ നടി നികിത രാജേഷാണ്. NikithaRajesh എന്ന് പറഞ്ഞാൽ മലയാളികൾക്ക് ഇപ്പോൾ പെട്ടെന്ന് മനസ്സിലാവണം എന്നില്ല. എന്നാൽ ഒരു കാലത്ത് മലയാളികളുടെ പ്രിയപ്പെട്ട ജാനിക്കുട്ടിയായിരുന്നു ഇത്. മഴവിൽ മനോരമയിൽ സംപ്രേക്ഷണം ചെയ്തിരുന്ന മഞ്ഞുരുകും കാലം എന്ന സീരിയലിൽ ജാനിക്കുട്ടിയുടെ കൗമാരകാലം ചെയ്തത് നികിത രാജേഷാണ്. അതിനുശേഷം നികിതയെ അധികം മലയാളം മിനി സ്ക്രീൻ ലോകത്ത് കണ്ടിട്ടില്ല. ഇപ്പോൾ Asianet ഇലൂടെ മലയാളത്തിലേക്ക് തിരികെ എത്തുകയാണ് നികിത. അലീന എന്ന കഥാപാത്രത്തെയാണ് നികിത അവതരിപ്പിക്കുന്നത്. സീരിയലിൽ പ്രധാന കഥാപാത്രവും നികിതയാണ്. ജോയ്സിയുടേതാണ് കഥ. ഒരു അനാഥാലയത്തിന്റെ പശ്ചാത്തലത്തിൽ തുടങ്ങുന്ന കഥ പിന്നീട് അതിലെ കുട്ടികളെ പലരുമായി ദത്തെടുക്കുന്നതും പിന്നീട് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതും ഒക്കെയാണ് സീരിയലിന്റെ പ്രമോയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജൂലൈ 7 മുതൽ രാത്രി 7 മണിക്കാണ് സീരിയൽ സംപ്രേക്ഷണം ചെയ്യുന്നത്. Asianet ഇലേക്ക് ജോയ്സിയുടെ തിരിച്ചുവരവ് കൂടിയാണ് ഈ സീരിയൽ. കാതോട് കാതോരം എന്ന സീരിയലിൽ നായകനായി എത്തിയ രാഹുൽ സുരേഷാണ് നികിതയുടെ പെയറായി ഈ സീരിയലിൽ എത്തുന്നത്. കുടുംബ ബന്ധങ്ങളുടെ ഗൗരവവും മനുഷ്യരുടെ സ്വഭാവത്തിലെ ആഴവും ചിത്രീകരിക്കുന്ന ഈ സീരിയൽ പ്രേക്ഷകരെ തൊടുന്ന കഥയാകും എന്നാണ് കരുതപ്പെടുന്നത്. ജീവിതത്തിലുണ്ടാകുന്ന ചെറിയ നിമിഷങ്ങളിലൂടെ വലിയ ബന്ധങ്ങൾ എങ്ങനെ രൂപപ്പെടുന്നു എന്നതിന്റെ ദൃശ്യാവിഷ്കാരമായിരിക്കും MazhathorumMunpe. Asianet ഒരുക്കുന്ന മറ്റൊരു മനോഹരമായ കുടുംബ പരമ്പരയാകാൻ ഈ പുതിയ സീരിയലിന് കഴിയുമെന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നു. സംപ്രേക്ഷണം തുടങ്ങുന്നതിന് മുൻപേ തന്നെ വലിയ പിന്തുണയും ആകാംക്ഷയും ഈ പരമ്പരയ്ക്ക് ലഭിച്ചിരിക്കുകയാണ്. മഞ്ഞുരുകും കാലം എന്ന സീരിയലിന് ശേഷം നികിതയെ മലയാളത്തിൽ അധികം കണ്ടിട്ടില്ല. പഠനത്തിന് വേണ്ടി ബ്രേക്കെടുത്തു മാറിയ നടി പിന്നെ പ്രത്യക്ഷപ്പെട്ടത് തമിഴ് സീരിയൽ ലോകത്താണ്. തമിഴ് സീരിയൽ ലോകത്ത് തിരക്കുള്ള നായികയായി മാറി നികിത. മോഹൻലാലിന്റെ ആദ്യ സിനിമയിലെ നായിക പൂർണിമ ഭാഗ്യരാജിന്റെ കൂടെയൊക്കെയാണ് താരം തമിഴിൽ അഭിനയിച്ചിരുന്നത്. മല്ലി എന്ന സീരിയലിൽ നായികാ റോളിലാണ് താരം എത്തിയത്. ആ കഥാപാത്രത്തിന് വളരെ സ്വീകാര്യതയാണ് തമിഴിൽ ലഭിച്ചത്. ഇപ്പോൾ തമിഴ് ലോകത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട നടിമാരിൽ ഒരാൾ കൂടിയാണ് നികിത. താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന ഫോട്ടോയ്ക്കെല്ലാം തമിഴ് ആരാധകരും ഉണ്ട്. ഓമനത്തിങ്കൾ പക്ഷി എന്ന സീരിയലിൽ ബാലതാരമായി അഭിനയ ലോകത്തേക്ക് വന്നതാണ് NikithaRajesh.
പിന്നീട് രഹസ്യം, ദേവി മഹാത്മ്യം, സസ്നേഹം പോലുള്ള നിരവധി സീരിയലുകൾ ചെയ്തു. സീരിയലുകൾ മാത്രമല്ല, കളേഴ്സ്, ആകസ്മികം, കന്യാകുമാരി എക്സ്പ്രസ് എന്നിങ്ങനെയുള്ള സിനിമകളിലും നികിത അഭിനയിച്ചിട്ടുണ്ട്. മല്ലി കൂടാതെ സൂര്യവംശി, അരുന്ധതി പോലുള്ള നികിതയുടെ സീരിയലുകളും ശ്രദ്ധേയമായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.